മധ്യകേരളത്തിൽ നിലനിന്നിരുന്ന Orthodox Yakobaya സഭാതർക്കത്തിന്റെ ഭാഗമായാണ് വയനാട്ടിലെ കോറോം പാലേരിയിലും ഇടവകാംഗങ്ങൾ രണ്ട് ചേരികളായി തർക്കത്തിലേർപ്പെട്ടിരുന്നത്. തർക്കം മൂർച്ഛിച്ചതോടെ ഓർത്തഡോക്സ് വിഭാഗം പാലേരിയിലെ റോഡിനെതിർവശത്ത് സെന്റ് മേരീസ് ഓർത്തഡോക്സ് ചർച്ച് എന്ന പേരിൽ പള്ളി സ്ഥാപിച്ച് ആരാധന തുടങ്ങുകയായിരുന്നു. സെമിത്തേരിയെ ചൊല്ലിയുള്ള തർക്കം വീണ്ടും ഉടലെടുത്തോടെ സഭാതർക്കം പതിവ് പോലെ കോടതി കയറി. പ്രദേശത്ത് ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള സംഘർഷവും പതിവായി. ആറോളം കോടതികളിൽ ഒരു ഡസൻ കേസുകളുമായി ഇടവകാംഗങ്ങൾ കോടതി കയറിയിറങ്ങി വലഞ്ഞതോടെയാണ് ചർച്ചയിലൂടെ പ്രശ്നപരിഹാരത്തിനുള്ള സാധ്യത വീണ്ടും തെളിഞ്ഞത്. തുടർന്ന് 2010 യാക്കോബായ സഭയുടെ മലബാർ ഭദ്രാസനാധിപൻ സക്കറിയാസ് മാർ പീലിക്സിനോസിന്റെ നേതൃത്വത്തിൽ നടത്തിവന്ന ചർച്ചകളുടെ അനന്തരഫലമായാണ് തർക്കങ്ങൾ പരിഹരിച്ചത്. മധ്യകേരളത്തിൽ നടക്കുന്ന സഭാതർക്കങ്ങൾ പരിഹരിക്കാനുള്ള സന്ദേശം കൂടിയാണിതെന്ന് സക്കറിയാസ് മാർ പീലിക്സിനോസ് പറഞ്ഞു.
വലിയൊരു സന്ദേശമാണ് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് നൽകുന്നത്, സ്നേഹത്തിൻ്റെ സന്ദേശം. ഈ തരത്തിൽ, ഈ വിധത്തിൽ നിരന്തരമായ ചർച്ചകളിലൂടെയും അതുപോലെ വേണ്ട രീതിയിൽ നടത്തുന്ന ചർച്ചകളിലൂടെയും സഭാ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുമെന്ന് സമൂഹത്തിൻ്റെ മധ്യത്തിലുള്ള വലിയൊരു സാക്ഷ്യമാണ് ഇന്ന് ഇപ്പോൾ ഇവിടെ വച്ച് വളരെ സ്നേഹത്തിലും ആദരവോടും കൂടെ ഇരു വിഭാഗമായി രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഒരു ദേവാലയത്തിൽ ഒന്നിച്ചുകൂടി പിരിയാനായിട്ട് ഇടയായി തീർന്നത്.
ഇരുസഭകളും നൽകിയ മുഴുവൻ കേസുകളും പിൻവലിക്കും. ഓർത്തഡോക്സ് വിഭാഗത്തിന് 1 ഏക്കർ 32 സെന്റ് സ്ഥലം നൽകുകയും സെമിത്തേരിയിൽ ഇരു കൂട്ടർക്കും തുല്യ അവകാശം നൽകാനും ചർച്ചയിലൂടെ തീരുമാനമായി. നൂറുകണക്കിന് ഇടവകാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ ഇരുവിഭാഗങ്ങളിലെയും പുരോഹിതന്മാർ സ്വത്തുക്കളിന്മേലുള്ള അവകാശം ഉറപ്പാക്കുന്ന രേഖകൾ കൈമാറി. Indiavision, Wayanad.